യേശുക്രിസ്തു കണ്ണുനീരിനെ മറികടന്നു പോകുന്ന ദൈവമല്ല. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെ അവർ കഷ്ടതകളിലൂടെ കടന്നു പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ അവർ ദൈവത്തോട് നിലവിളിച്ചു. അവർ നിലവിളിക്കുമ്പോൾ ദൈവം അവരോട് കരുണ കാണിക്കും. ദൈവം നമ്മുടെ നിലവിളിയെ, കണ്ണുനീരിനെ മറികടന്നു പോകുന്ന ദൈവമല്ല. ഒരപ്പന് തൻ്റെ കുഞ്ഞ് കരയുമ്പോൾ ആ കുഞ്ഞിനോട് മനസ്സലിയുന്നത് പോലെ നമ്മുടെ ദൈവം നമ്മുടെ കണ്ണുനീരിൻ്റെ നടുവിൽ മനസ്സലിയും. അവൻ കണ്ണുനീരിനെ മറികടന്നു പോകുന്ന ദൈവമല്ല. ഇസ്രായേൽ മക്കൾ തങ്ങളുടെ കഷ്ടതയിൽ നെടുവീർപ്പിട്ട് നിലവിളിച്ചപ്പോൾ ദൈവം അവരോട് കരുണ കാണിച്ചു. നാളുകളായി അടിമത്വത്തിൽ കിടന്ന തൻ്റെ ജനത്തെ പുറത്തെടുക്കുവാൻ ദൈവം മോശയെ എഴുന്നേൽപ്പിച്ചു. മോശയ്ക്ക് ദൈവം അധികാരം കൊടുത്തു, വചനം കൊടുത്തു. അഭിഷേകത്തോടെ ദൈവം മോശയെ മിസ്രയീമിലേക്ക് അയച്ചു. പ്രിയപ്പെട്ടവരെ, കണ്ണുനീരിൻ്റെ നടുവിൽ ഒരു ദൈവപ്രവൃത്തിയുണ്ട്. നിലവിളിയുടെ നടുവിൽ ഒരു ദൈവപ്രവൃത്തിയുണ്ട്. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ വലഞ്ഞ സമയങ്ങളുണ്ട്. അവർക്ക് പാർക്കുവാൻ ഒരു പട്ടണമില്ലാതെ ഉഴന്ന് നടന്ന സമയങ്ങളുണ്ട്. വിശന്നും ദാഹിച്ചു വരുന്ന സമയങ്ങളുണ്ട്. എന്നാൽ അവർ ആ കഷ്ടതയുടെ നടുവിൽ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി. പാർക്കുവാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് ദൈവം അവരെ നടത്തി. പ്രിയപ്പെട്ടവരെ, കണ്ണുനീരിൻ്റെ നടുവിൽ, നിലവിളിയുടെ നടുവിൽ ദൈവം നമ്മെ കൈവിട്ട് കളയുകയില്ല. ഇന്ന് പകൽ നിങ്ങളുടെ വിഷയം അതെത്ര വലുതായിരുന്നാലും ഇരുളിലും അന്ധതമസ്സിലും ഇരുന്ന ജനത്തെ, അരിഷ്ടതയാലും ഇരുമ്പ് ചങ്ങലയാലും ബന്ധിക്കപ്പെട്ട ജനത്തെ ദൈവം വിടുവിച്ചത് അവരുടെ നിലവിളിയുടെ നടുവിലാണ്. കഴിഞ്ഞ നാളുകളിൽ ജീവിതത്തിൽ വന്ന ചില പിന്മാറ്റങ്ങൾ, ചില തെറ്റുകൾ ദൈവത്തിൽ നിന്ന് നിങ്ങളെ അകറ്റിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ കൃപയിൽ നിന്നൊക്കെ നിങ്ങൾ അകന്നു പോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ ദൈവത്തോടെ നിലവിളിച്ചാൽ, അപ്പാ എന്നെ സഹായിക്കണമേ, എന്നെ ശക്തീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾ ദൈവമുഖം അന്വേഷിച്ചാൽ അവൻ കണ്ണുനീരിൻ്റെ നടുവിൽ നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്നവനും നമ്മെ സഹായിക്കുന്നവനുമായ ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ആരും തളർന്നു പോകരുത്, ക്ഷീണിച്ചു പോകരുത്. ദൈവം നമ്മുടെ നിലവിളിയെ മറികടന്നു പോകുന്നവനല്ല. കഷ്ടതയുടെ നടുവിൽ ഏറ്റവും അടുത്ത തുണയായ ദൈവം ഇന്ന് പകൽ നിങ്ങളെ സഹായിക്കുന്നവനാണ്. പ്രാർത്ഥനയോടെ ദൈവം അന്വേഷിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.